അപ്പം മൊത്തത്തിൽ 46-ാമത്തെ ആളാണ്.
46-ാമത്തെ ആളാ.
46-ാമത്തെ ആളാണ്.
ആ bobulal ചേട്ടൻ പിടിച്ചോണ്ട് പോകുന്ന 46-ാമത്തെ ആളാ.
46-ാമത്തെ ആളാണ്.
ആ
എൻ്റെ കട വലിച്ചെറിയുക, ഇവിടെ തൂറ് വെക്കുക, വെടുക്കുക. ആ ചീത്തയെ വിളിക്കും, നാക്കെടുത്താ ചീത്ത വിളിക്കും. പെമ്പിള്ളേർ വണ്ടിയിൽ പോയിട്ട് അവരെ ഓടിച്ചിട്ട് ചീത്ത വിളിച്ച്. ഇതുവരെ അടച്ചില്ലേ? എനിക്ക് വേറെ ആരും വേല ചെയ്തോണ്ട് വരാനില്ല, ഞാൻ കഷ്ടപ്പെട്ടിട്ടേ എനിക്കുള്ളൂ.
ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കുവാനായിട്ട് വീട്ടിലുണ്ടായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് നമ്മൾ അങ്ങനെയുള്ളവരെയല്ല, ഇത് തെരുവിൽ ആരോരുമില്ലാതെയും മനോനില തെറ്റി നടക്കുന്നവരെയാണ് കൂടുതലും നമ്മൾ ഇങ്ങനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്.
ആ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്.
വൈറ്റില.
ഇതിപ്പോ ഇതൊന്ന് കുളിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ആളിനെ കാണാം.
ആള് റെഡിയാവും.
നമസ്കാരം.
അപ്പൊ ഇന്നാളത്തെ കൊണ്ട് ഇന്നലെയും ഒരു സംഭവം ഉണ്ടായല്ലേ?
അതെ, നമ്മുടെ ആശുപത്രിമുക്കിലെ ഒരാൾ ബഹളം വയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇദ്ദേഹത്തെ ഇളമ്പള്ളൂർ വെച്ച് 2 ദിവസം മുമ്പ് കണ്ടിരുന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് വന്ന് അദ്ദേഹത്തെ ഇവിടെ നോക്കി, അന്നേരം കണ്ടില്ല. പിറ്റേന്ന് രാവിലെ വന്നു. രാവിലെ വന്നപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡിൽ രാവിലെ പറഞ്ഞാൽ 5:30 ആയപ്പോഴത്തേക്ക് വന്നു വെളുപ്പിന്. അന്നേരത്തേക്ക് ഈ വെയിറ്റിംഗ് ഷെഡിലുണ്ട്. അന്നേരം കക്ഷി ഇച്ചിരി അസഭ്യമൊക്കെ പറഞ്ഞിട്ട് വയലൻ്റായി നിൽക്കുകയാണ്. അപ്പം അന്നേരം നമുക്ക് അടുക്കാൻ പറ്റില്ല, ഒറ്റയ്ക്കുള്ളായിരുന്നു. അത് മാത്രമല്ല, അപ്പം നേരം പുലർന്നു വരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് തന്നെ നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പറും എൻ്റെ സുഹൃത്തുമായ മറ്റേ സാജു ഏഞ്ചൽ സാജു വിളിച്ചു. അപ്പോഴത്തേക്ക് ഇവിടുന്ന് പോലീസിൽ നിന്ന് വിളിച്ചു. അങ്ങനെ ഞാനൊരു ഉച്ചയോടുകൂടി ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നേരം ഞാൻ വർക്ക് ചെയ്യുക, അവിടുന്ന് ഓടി ഇവിടെ വന്നു. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കക്ഷി വളരെ വയലൻ്റായിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് കക്ഷി ഒരു സൂര്യനെയൊക്കെ നോക്കിയിട്ട് നമസ്കരിക്കുന്ന ഒരു രീതിയിൽ നിന്ന് എന്തായാലും പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സൈലൻ്റ് ആയിട്ട് വന്നു. അപ്പം എന്തായാലും ഇച്ചിരി ബലം പ്രയോഗിക്കേണ്ടി വന്നത് കൈ കെട്ടി. കാര്യം അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ഇങ്ങനെയൊക്കെ ബഹളം വെച്ച സ്ഥിതിക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഉപദ്രവിക്കാൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് കൈ പിടിച്ച് കെട്ടി വെച്ചിട്ടാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടെ ചെന്ന് കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കക്ഷി വളരെ സൈലന്റ് ആയിട്ടാണ്. എറണാകുളത്തുള്ളതാണ്, ഒരു ബ്രദറുണ്ട്,
ഇത് എവിടാ കൊണ്ടുപോയത്? എവിടെയായിരുന്നു?
മയ്യനാട് SS സമിതിയിൽ, SS സമിതിയിൽ.
മയ്യനാട് SS സമിതിയില്. ആ ആ ഇന്നാളിലും അവിടെ തന്നെ അല്ലായിരുന്നു, മയ്യനാടല്ലായിരുന്നു കൊണ്ടുപോയത്?
അപ്പോൾ ഇദ്ദേഹം അതെ ഇപ്പൊ മൂന്നാമത്, ഇപ്പൊ ഈ അടുത്തുള്ള മൂന്നാമത്തെ മൊത്തത്തിൽ ഇപ്പൊ ഞാൻ
മൂന്നാമത്തെ പ്രാവശ്യമാ കുണ്ടറേന്ന് കിട്ടുന്നത് തന്നെ മൂന്നാമത്തെ കണ്ട. ഇപ്പൊ അടുത്ത സമയത്ത് ആ
ഇവിടുന്ന് ഇപ്പൊ മൂന്നാമത്തെ അവിടെ. അപ്പം മൊത്തത്തിൽ 46-ാമത്തെ ആളാണ്.
46-ാമത്തെ ആളാ.
46-ാമത്തെ ആളാണ്.
ആ bobulal ചേട്ടൻ പിടിച്ചോണ്ട് പോകുന്ന 46-ാമത്തെ ആളാ.
46-ാമത്തെ ആളാണ്.
ആ വലിയ പ്രശ്നമാണോ?
വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതേപോലെ ശല്യം വേറെ എങ്ങുമില്ല. എൻ്റെ കട വലിച്ചെറിയുക, ഇവിടെ തൂറ് വെക്കുക, വെടുക്കുക.
ഇതിപ്പോ എത്ര ദിവസമായിട്ടുണ്ട് ഇവിടെ?
എന്നിട്ട് ഇപ്പൊ 2-3 ദിവസം കൊണ്ടുണ്ട്.
3 ദിവസമായിട്ടുണ്ട്.
ആ മധുവിൻ്റെ കടയിൽ ചെന്ന് പെടുക്കുക, നമ്മൾ തീട്ടം കോരിക്കളയുക. നിന്റെ എന്താടയാണോ ഇത്? നീ പിന്നെന്താ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഞങ്ങൾ ചെയ്യും.
ചീത്ത വിളിക്കുവോ?
ആ ചീത്തയെ വിളിക്കും, നാക്കെടുത്താ ചീത്ത വിളിക്കും. പെമ്പിള്ളേർ വണ്ടിയിൽ പോയിട്ട് അവരെ ഓടിച്ചിട്ട് ചീത്ത വിളിച്ച്.
ആ
അത്ര ഭയങ്കര ശല്യം അവനെ കൊണ്ട്.
ഞാൻ 2 വട്ടം പോലീസുകാരെടുത്ത് പറഞ്ഞു. അവരെ വണ്ടി വന്ന് രണ്ടാമത്തെ വണ്ടി വന്നപ്പോൾ സാറ് പറഞ്ഞ് നീ ഇനി ഇവിടെ കാണരുത്, വണ്ടി കയറി പൊക്കോണമെന്ന് പറഞ്ഞ്. അവർ എത്രയോ നാളുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഇവിടുത്തെ ആട്ടോക്കാരും മറ്റു വണ്ടിക്കാരും യാത്രക്കാരും ആരും അവരെ കൊണ്ട് ഇന്ന് വരെ ഒരു ശല്യം പറഞ്ഞിട്ടില്ല. നീ അതുകൊണ്ട് അവരെ ശല്യം ചെയ്യരുത്, ആണും തൂണും ഒന്നും ഇല്ലാത്തതാ, അതുകൊണ്ട് നീ ഇവിടുന്ന് പോണം എന്ന് പറഞ്ഞ ഉടനെ അവൻ ഇത്തിരി താഴോട്ട് നടന്നേച്ച്. പിന്നെയും അവർ പോയി കഴിഞ്ഞ് വണ്ടി എടുത്ത് പോയപ്പോൾ അവനിങ്ങ് വന്ന് ഇവിടെ അങ്ങ് ബഹളമായി. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ. അവൻ കല്ല് പറക്കി എറിയുന്നതാ, ഇതവൻ എറിഞ്ഞതായത്.
ആ പാളിയോ?
ആ 10 മണിക്ക് കടയടച്ചിട്ട് പോയി ചോറ് വയ്ക്കുന്നതാ. ഇവർക്കെല്ലാം അറിയാം ഞാൻ 10 മണിക്ക് അടയ്ക്കും. ഇല്ല ആന്ന് ഇതുവരെ അടച്ചില്ലേ.
പുള്ളിക്കാരനെ പേടിച്ചിട്ടാണോ പോകാത്തത്?
എനിക്ക് വേറെ ആരും വേല ചെയ്തോണ്ട് വരാനില്ല, ഞാൻ കഷ്ടപ്പെട്ടിട്ടേ എനിക്കുള്ളൂ. ആ ഞാനങ്ങ് പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാ.
ഇന്നലെ നിന്ന് ആ പുള്ളിയെ ചേച്ചി വയലന്റ് ആയിരുന്നു. അവിടുത്തെ ആ ചേച്ചി മറ്റേ ആ തട്ടുകട ആ പെട്ടിക്കട അടിക്കുന്ന അവരെയൊക്കെ അടിക്കുകയോ അവിടെ മലമൂത്ര വിസർജനം നടത്തിയെന്നൊക്കെ പറയുന്നത് അവിടെ.
അവരൊക്കെ ചെന്ന് അടിക്കുക, തട്ടി അടിക്കുകയൊക്കെ ചെയ്ത്, അവിടെ അടിക്കുകയൊക്കെ ചെയ്തു.
അവർ പേടിച്ചെന്ന് കരഞ്ഞോണ്ടൊക്കെയാണ് സംസാരിച്ചത് നമ്മുടെ അടുത്ത്. അവർക്ക് ഭയങ്കര ഭീഷണിയായിരുന്നു ഈ പുള്ളിക്കാരൻ.
അവരെ എവിടെ ചെന്നിട്ട് ബസ്സിന്റെ മുമ്പിലേക്ക് കയറി നിൽക്കുക.
ആ അതെ അതെ അതെ,
കുറച്ച് ഒരാഴ്ച കൂടുതലായിട്ട് ഭാഗങ്ങളുണ്ടായിരുന്നു.
ഉണ്ടുണ്ട് പലരും. മറ്റേ ലോഡിങ്ങിലെ രണ്ടു ചേട്ടന്മാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം ഇത് അറിയുന്നത് സംഭവം.
ആർക്കും അടുക്കാൻ. പക്ഷെ വണ്ടിയിൽ കയറിയപ്പോ ഇതെല്ലാം അഴിച്ചിട്ട് വണ്ടിക്കകത്തിട്ടുണ്ട്.
അല്ല, അത് കെട്ടായിരുന്നാലേ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ലോ. വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും ചെയ്തു പോയാ അതെ അതെ അറിയത്തില്ലല്ലോ.
അറിയാലോ, ഇപ്പോഴത്തേക്കിനാ നമ്മളെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോഴോ. പിന്നെ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ലെറ്റർ മേടിച്ചിട്ട് കൺട്രോൾ റൂം ഉണ്ട്.
സ്റ്റേഷൻ കൺട്രോൾ റൂം SI ഉണ്ടായിരുന്നല്ലേ?
അത് അവിടെ ചെന്നിട്ട് സ്റ്റേഷനിൽ ലോക്കലിൽ ഒരു പോലീസ് മറ്റേ വിനീഷ് എന്ന മറ്റൊരു പോലീസ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, സ്റ്റേഷൻ.
SI ആ കൂടെ വിട്ടായിരുന്നല്ലേ? ഓ
അവിടെ നല്ല ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോലീസ് സ്റ്റേഷൻ നല്ല സംഭവം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ അവരോട് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാനസികമായിട്ട് ചിലരുമായിട്ടൊരു പൊരുത്തപ്പെട്ടു പോകാൻ ഒരു വിഷയമുണ്ട്. കാര്യം പലരും ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കുവാനായിട്ട് വീട്ടിലുണ്ടായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് നമ്മൾ അങ്ങനെയുള്ളവരെയല്ല. ഇത് തെരുവിൽ ആരോരുമില്ലാതെയും മനോനില തെറ്റി നടക്കുന്നവരെയാണ് കൂടുതലും നമ്മൾ ഇങ്ങനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്.
ആ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ പലയിടത്തുനിന്നും പല പ്രസംഗം വീട്ടിലെ ആളില്ല, ഒന്ന് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് പല പ്രസംഗം വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ളത് ദയവ് ചെയ്ത് ആദ്യം നമ്മളെ ഒഴിവാക്കുക. നാളെ നമ്മുടെയൊക്കെ സ്ഥിതി ഓർത്തിട്ട് അവരെയൊക്കെ നിങ്ങൾ പരമാവധി സംരക്ഷിക്കുക.
കണ്ടാ ചിലപ്പോഴേ ആണ്, കണ്ടാ ചിലപ്പോ അങ്ങ് വലിയ വണ്ടി പുറത്തിട്ട്
ഫോട്ടോ എടുക്കുന്നു, ആള് വന്നു. കാണിച്ചവൻ അഭ്യാസം രാവിലെ ഞാൻ വെളുപ്പം നല്ല
നല്ല തെറി വിളിക്കുക.
വൈറ്റില.
വയറ്റില.
വൈറ്റില.
കണ്ണൂർ വയറ്റില.
കണ്ടില്ലേ?
കണ്ണൂരല്ല, മരട്.
എറണാകുളം.
ഇവിടെ എങ്ങനെ വന്നു? എല്ലാം ഇപ്പൊ കുണ്ടറയാണല്ലോ സാറേ.
നടന്നു
നടന്നു വന്ന അവിടുത്തെ
പിള്ളേർക്ക് അനിയനടിച്ചു, അനിയൻ അടിച്ചെടുത്ത് പൊട്ട് 10 ഒരു 5 ഉണ്ടായി.
അടിച്ചിറക്കി.
അതടിച്ചു തന്നെ.
സാറേ, ഒരു ലക്ഷം വേണം.
അങ്ങോട്ട് അങ്ങോട്ട്.
സാറിന് എഴുതി കൊടുത്താലും
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെ കമ്പ്യൂട്ടർ കിടപ്പുണ്ട്.
അങ്ങനല്ല, കമ്പ്യൂട്ടറിൽ കിടപ്പുണ്ട്, അതിനകത്ത് ഫീൽ ചെയ്ത് കൊടുക്കും.
അധികം
തെറ്റിയുണ്ടോ?
കൊടുത്തത്
അല്ല, അത് കിടന്നുണ്ട് സാറേ.
അത് കിടക്കട്ടെ, അവിടെ ചെന്നിട്ട്
അത് അവിടെ ചെന്നിട്ട് അവർക്ക് അവർ കുളിപ്പിച്ച്
ആ
അങ്ങനെ താഴെ
കൈമുടി ഉണ്ട്. നാളെ കൂടി കേട്ടോ.
ചോദിക്കണോ വെള്ളത്തിലുണ്ട്.
ആ പൊട്ടനായോണ്ടാ സിസ്റ്റം ചെയ്യാതെ 200 രൂപ പിള്ളേര്.
കുറച്ചെല്ലാം കഴിയുമ്പോൾ റെഡിയാവും.
ഇതിപ്പോ ഇതൊന്നും കുളിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ആളിനെ കാണാം.
ആള് റെഡിയാവും.
തലയിൽ ഇച്ചിരി വെള്ളം വേണമെന്നല്ലേ? തല അടക്കം കുളിക്കാതിരിക്കാൻ ആളെ.
എന്നെ ഇഞ്ചക്ഷൻ കൂടെ ഏൽപ്പിച്ചാൽ.
പഴയ മുണ്ട്.